നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ നൂറാം ദിനത്തിലെത്തിയിരിക്കുകയാണ് ഇസ്രായേലിന്റെ മരണക്കളികൾ. ഇന്നും ഗാസ സിറ്റിയിലും ഖാൻ യൂനിസിലും ഉൾപ്പെടെ രൂക്ഷ ആക്രമണങ്ങളാണ് ഇസ്രായേൽ അഴിച്ചുവിടുന്നത്. ഗാസയിൽ ഇസ്രായേലിനോളം പഴിചാരേണ്ട രാജ്യമാണ് ലോക വൻശക്തിയായ അമേരിക്ക. ഏത് വിധേനയും പിടിച്ചു നിൽക്കാനുള്ള പലസ്തീനികളുടെ നിശ്ചയദാർഢ്യത്തിന് പിന്നിൽ പതറുന്ന സന്ദർഭങ്ങളിൽ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് ഓടിയെത്താറുണ്ട് അമേരിക്ക. ഒരു വിളിക്കപ്പുറത്ത് തങ്ങളുണ്ട് എന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറയാൻ തുടങ്ങിയത് ഒക്ടോബർ ഏഴിന് ശേഷവുമല്ല. ഗാസയുടെ ദുർവിധിക്ക് ഇസ്രായേൽ മാത്രമല്ല ഉത്തരവാദി എന്നത് പണ്ടേ പരസ്യമായ ഒരു രഹസ്യമാണ്. കൂട്ടുത്തരവാദിത്തമുള്ള രാജ്യമാകട്ടെ അമേരിക്കയും. അമേരിക്ക തന്നെയാണ് ഇസ്രായേൽ എന്ന ചൊല്ല് അങ്ങനെ കാരണമേതുമില്ലാതെ പൊട്ടിമുളച്ചതല്ല. സന്ദർഭങ്ങളും സാഹചര്യങ്ങളും വിലയിരുത്തി അത് ലോകരാജ്യങ്ങൾ ശരിവെച്ചിട്ട് എത്രയോ നാളുകൾ പിന്നിട്ടിരിക്കുന്നു. അമേരിക്കയുടെ അൻപത്തി ഒന്നാമത് സ്റ്റേറ്റായാണ് ഇസ്രായേൽ കണക്കാക്കപ്പെടുന്നത് പോലും. ഗാസ വിഷയത്തിൽ നൂറ് ശതമാനവും ഇസ്രായേലിനൊപ്പം എന്ന പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്ക. ഗാസയിൽ വെടിനിർത്തൽ ആഹ്വാനം ചെയ്തുള്ള യു എൻ പ്രഖ്യാപനത്തെ വീറ്റോ ചെയ്തതിലൂടെ തങ്ങൾ ഇസ്രായേലിനോടൊപ്പം തന്നെയെന്ന പരസ്യ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഈ തീരുമാനത്തോടെയാണ് ജോ ബൈഡന് ജിനോസൈഡ് ജോ എന്ന വിളിപ്പേര് വീണതും. സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് എത്ര തവണയാണ് അമേരിക്ക ആവർത്തിച്ചിട്ടുള്ളത്. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് തവണയാണ് യു എസ് ഇസ്രായേലിന് അനുകൂലമായി വീറ്റോ ചെയ്തത്. വീറ്റോ ചെയ്യാനുള്ള അധികാരത്തിൽ അറുപത്തിയഞ്ച് ശതമാനവും ഇസ്രായേലിനായാണ് അമേരിക്ക ഉപയോഗിച്ചതെന്നർത്ഥം. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ലോകകോടതി വിധി ദക്ഷിണാഫ്രിക്കക്ക് അനുകൂലമായാൽ യു എൻ എസ് സിയിൽ വീറ്റോ ചെയ്യാൻ അമേരിക്കയെ ആശ്രയിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനോട് അമേരിക്കയ്ക്കുള്ള ഈ അനുകൂല സമീപനം തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് രക്ഷയാകുന്നതും. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ശേഷം അറബ് നേതാക്കളുമായി നടത്തിയ തിരക്കിട്ട ചർച്ചകളിലും തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശമാണ് U S state secretary Antony Blinken പ്രധാനമായും ഉന്നയിച്ചത്. ഇതിനിടെ ഇസ്രായേൽ സന്ദർശിച്ച ബൈഡൻ അറബ് നേതാക്കളെ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ ശ്രമിച്ചെങ്കിലും അൽ അഹ്ലി ആശുപത്രി ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി. എങ്കിലും ഇസ്ലാമിക് ജിഹാദിന്റെ മിസൈൽ ഉന്നം തെറ്റി ആശുപത്രിക്ക് മേൽ പതിച്ചതാണെന്ന ഇസ്രായേലിന്റെ വാദത്തിന് അന്ന് പ്രസിഡന്റ് സാക്ഷ്യപത്രം നൽകി. ഗാസയിൽ വാക്കാലുള്ള പിന്തുണ മാത്രമല്ല ഇസ്രായേലിനെ അമേരിക്ക വകയിരുത്തിയിരിക്കുന്നത്. ഗാസയ്ക്ക് മേൽ വർഷിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഓരോ ബോംബുകളും അമേരിക്കയുടെ സംഭാവനകളാണ്. ഗാസയ്ക്ക് മേൽ പ്രയോഗിക്കാൻ ഒക്ടോബർ ഏഴിന് ശേഷം പത്തായിരം ടൺ മാരകായുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. ഇരുന്നൂറ്റി നാൽപ്പത് കാർഗോ പ്ലെയിനുകളിലും ഇരുപത് കപ്പലുകളിലുമായി എത്തിയ ഇവയിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം ബോംബുകൾ ഇതിനോടകം ഇസ്രായേൽ ഗാസയിൽ പ്രയോഗിച്ചു കഴിഞ്ഞു. ഗാസയെ ഇത്രമേൽ തകർക്കാൻ അമേരിക്കയെ പോലൊരു വൻ ശക്തിയുടെ കൂട്ടുപിടിച്ചല്ലാതെ ഇസ്രായേലിന് കഴിയില്ലെന്നിരിക്കെ പരസ്പര സഹകരണത്തിലൂടെ എല്ലാ പിന്തുണയും പ്രകടമാക്കുന്നുണ്ട് അമേരിക്ക. യുദ്ധത്തിന് സായുധ സഹായം ഒന്നും തന്നെ തങ്ങൾ ഇസ്രായേലിന് നൽകുന്നില്ലെന്നാണ് പെന്റഗണിന്റെ വാദമെങ്കിലും the Wall Street ജേണലിന്റെ ഡിസംബർ ഒന്നിലെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബർ ഏഴിന് ശേഷം പതിനയ്യായിരം ബോംബുകളും അൻപത്തിയേഴായിരം ആർട്ടിലറി ഷെല്ലുകളും അമേരിക്ക ഇസ്രായേലിന് കൈമാറി. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ പ്രയോഗിക്കുന്ന മൂന്ന് കിലോയിലധികം ഭാരം വരുന്ന അയ്യായിരത്തിലേറെ ബോംബുകളും ഇതിൽ ഉൾപ്പെടുന്നു. സുരക്ഷിത സ്ഥലമെന്ന് ചൂണ്ടിക്കാട്ടി പലായനം ചെയ്യാൻ ഇസ്രായേൽ പലസ്തീനികളോട് നിർദ്ദേശിച്ച വടക്കൻ ഗാസയിൽ ഈ ബോംബുകളാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്.
ഈ ബോംബുകൾ ഏൽപ്പിച്ച ക്ഷതം ഭീകരമായിരുന്നു എന്നത് വ്യക്തമായതുകൊണ്ട് തന്നെ യു എസ് ഇനി ഈ ബോംബുകൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിച്ചേക്കില്ല എന്ന് പോലും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധസജ്ജമായ സൈനിക വാഹനങ്ങൾ, സൈനിക ആയുധങ്ങൾ, സുരക്ഷാ കവചങ്ങൾ, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയും യു എസിന്റെ വക ഇസ്രായേലിന് ലഭിച്ചിരുന്നു. ഇതിൽ ഡിസംബറിൽ മാത്രം രണ്ടു തവണ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെ മാരകശേഷിയുള്ള ആയുധങ്ങൾ അടിയന്തരമായി അമേരിക്ക ഇസ്രായേലിന് നൽകിയിരുന്നു. ഇസ്രായേലിന്റെ അടിയന്തര ആവശ്യം മാനിച്ച് ആയുധങ്ങൾ കൈമാറാൻ തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് ആന്റണി ബ്ലിങ്കൻ അന്ന് അറിയിച്ചത്. ഇസ്രായേലിന്റെ സുരക്ഷയിൽ അമേരിക്ക പ്രതിജ്ഞാബദ്ധരാണെന്ന് അന്ന് തെല്ലും സങ്കോചിതമില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്തു ബ്ലിങ്കൻ. ഇസ്രായേൽ യു എസ് ബന്ധം ഉടലെടുത്ത കഥ ഗാസ യുദ്ധത്തിനും എത്രയോ മുൻപ് തന്നെ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി തുടങ്ങിയതാണ് അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മാത്രം നൂറ്റി അൻപത്തിയെട്ട് മില്യൺ ഡോളറിന്റെ ആയുധ ശേഖരങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് എത്തിച്ചു നൽകിയത്. മറ്റൊരു രാജ്യത്തിനും ഇത്രയും സഹായം അമേരിക്ക ചെയ്തിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജൂതരാഷ്ട്രം നിർമ്മിക്കാൻ അമേരിക്കയുടെ സഹായം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇപ്പോഴുള്ളതുപോലെ അത്ര ദൃഢമായിരുന്നില്ല ഇസ്രായേൽ അമേരിക്ക ബന്ധം. ഒരു പ്രത്യേക ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതെന്നായിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ പരാമർശം പോലും. സമാധാനപരമായി ജീവിക്കാൻ ഇസ്രായേൽ ജനതയ്ക്ക് അവകാശമുണ്ട് എന്ന സമീപനമായിരുന്നു അന്ന് ഇസ്രായേലിനെയും അമേരിക്കയെയും കൂട്ടിയോജിപ്പിച്ചിരുന്നത്.